സൗദിയിലെ അസീറിൽ ഗ്രാജുവേഷൻ നൈറ്റ് സംഘടിപ്പിച്ച് അൽ ജുനൂബ് ഇന്റർനാഷണൽ സ്‌കൂൾ. ഖമീസ് മുഷൈത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. സ്കൂൾ വാർഷിക പ്രസിദ്ധീകരണ പ്രകാശനവും നടന്നു.
ഹാറ്റ്സ് ഓഫ് എന്ന പേരിലായിരുന്നു ഗ്രാജുവേഷൻ നൈറ്റ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി രണ്ടായിരത്തോളം പേർ പരിപാടിയുടെ ഭാഗമായി. സ്വകാര്യ വിദ്യാഭ്യാസ വിഭാഗം ഡയറക്ടർ ഡോക്ടർ അബ്ദുൽ അസീസ് അൽ ഔല ചടങ്ങിന്റെ വാർഷിക പ്രസിദ്ധീകരണമായ ന്യൂസ് ലെറ്ററിന്റെ പ്രകാശനവും ചടങ്ങിന്റെ ഭാഗമായി. എട്ടോളം സെഷനുകളിലായി അരങ്ങേറിയ പരിപാടിയിൽ പ്രിൻസിപ്പൽ മെഹസൂം അറക്കൽ, സുബൈർ ചാലിയം, തുർക്കി ഖാലിദ് അൽ ഖത്തമി, അബ്ദുൽ ജലീൽ കാവന്നൂർ, അലി മുഹമ്മദ് ഷഹരി, നാസർ അൽ കഹ്താനി തുടങ്ങിയവർ സംസാരിച്ചു. മുജീബ് എള്ളുവിള, മീഡിയ വൺ, അബഹ.